ഫൗണ്ടേഷൻ എന്തിനാണ് ഉപയോഗിക്കണതെന്നറിയാവോ? സ്കിന്നിൻ്റെ കളർ ടോണുമായിട്ട് നമ്മളങ്ങ് ബ്ലെൻഡ് ചെയ്ത് വെക്കണം. എന്തിനാണ് നമ്മൾ സാധാരണക്കാർ ഉപയോഗിക്കേണ്ട കാര്യമുണ്ടോ എന്ന് വിചാരിക്കും. പക്ഷേ ഈ ഫൗണ്ടേഷൻ ഉപയോഗിക്കുന്നത് കൊണ്ടുണ്ടല്ലോ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് മേക്കപ്പാണ്. അപ്പോൾ മേക്കപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഒരു കോൺഫിഡൻസ് ലെവൽ ഒന്ന് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ ബ്യൂട്ടീനെ ഒന്ന് എൻഹാൻസ് ചെയ്യണ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ മേക്കപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ബ്രൈഡായിട്ട് നമ്മൾ ഒരുങ്ങുവാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ നോർമലായിട്ട് നമ്മളെവിടെയെങ്കിലും ഒരു പാർട്ടിക്കോ ഫംഗ്ഷനോ ഒക്കെ പോകാനായിട്ട് നമ്മൾ മേക്കപ്പ് ചെയ്യുമ്പോഴും നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് മേക്കപ്പ് ചെയ്യുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ടത്, മേക്കപ്പ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, പിന്നെ ഞാൻ ചെയ്യാറുള്ള മേക്കപ്പ്, അതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ മേക്കപ്പ് ഒന്നും ഇല്ലാത്ത ലുക്ക്. ഇതാ ലിപ്സ്റ്റിക്കും ഇട്ടിട്ടില്ല, പിന്നെ കണ്ണെഴുതിയിട്ടില്ല, ഐബ്രോ ചെയ്തിട്ടില്ല, മുഖം കഴുകിയിട്ടില്ല. അപ്പോൾ ഇനി ഞാൻ പോയിട്ട് എൻ്റെ മുഖമൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വരട്ടെ. അപ്പോൾ ഞാനിതേ എൻ്റെ മുഖമൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് മുഖമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കാവേ. നമ്മൾ മുഖം കഴുകുന്ന സമയത്ത് നെക്കിൻ്റെ ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും ഇയറിൻ്റെ ഫ്രണ്ടും ബാക്കും അങ്ങനെയൊക്കെ നന്നായിട്ട് പ്രോപ്പറായിട്ട് കഴുകണം കേട്ടോ. അപ്പം അതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ലിപ്സിലേക്കൊരു മോയ്സ്ചറൈസർ ഇടുക എന്നുള്ളതാണ്. മോയ്സ്ചറൈസർ ഇച്ചിരി നന്നായിട്ട് നമ്മുടെ ഫിംഗർ കൊണ്ട് തന്നെ അങ്ങ് അപ്ലൈ ചെയ്ത് വെക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ ഇടാൻ പോകുന്നത് മോയ്സ്ചറൈസറാണ്. അപ്പം ഞാൻ നിവ്യയുടെ മോയ്സ്ചറൈസറാണ് ഇടുന്നത്. മോയ്സ്ചറൈസർ ഇടുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, മോയ്സ്ചറൈസർ നമ്മുടെ മുഖത്തുനിന്ന് ആ വെള്ളം, നമ്മൾ വാഷ് ചെയ്ത വെള്ളം കംപ്ലീറ്റ് ആയിട്ട് ഉണങ്ങി നമ്മുടെ മുഖം ഡ്രൈ ആകുന്നതിന് മുന്നേ തന്നെ നമ്മൾ മോയ്സ്ചറൈസർ ഇടാനായിട്ട് ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമാണ് നമ്മുടെ മുഖത്തുള്ള ആ മോയ്സ്ചർ നമ്മുടെ മോയ്സ്ചറൈസറിന് നമ്മുടെ സ്കിന്നിൽ ലോക്ക് ചെയ്ത് നിർത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് ശേഷം ഞാൻ ഉപയോഗിക്കുന്നത് സൺസ്ക്രീൻ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് മുന്നേ വേണമെങ്കിൽ സിറം ഉപയോഗിക്കുന്നവർക്ക് സിറം ഉപയോഗിക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മോയ്സ്ചറൈസർ ഉപയോഗിച്ചതിന് ശേഷം സൺസ്ക്രീനാണ്, ഇതേ ബനാന ബോട്ടിൻ്റെ സൺസ്ക്രീനാണ് കേട്ടോ ഞാൻ ഇടുന്നത്. അപ്പോൾ ഞാൻ സൺസ്ക്രീൻ ഇടാൻ പോവാണേ. ഇനിയിപ്പോൾ അടുത്തതാണ് നമ്മുടെ മേക്കപ്പ് എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് നമ്മൾ കിടക്കുന്നത്. അപ്പോൾ നമ്മൾ മേക്കപ്പ് ചെയ്യുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയണത് നമ്മുടെ മുഖം ക്ലീൻ ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. ക്ലീൻ ആയിട്ടിരിക്കുക എന്ന് പറയുമ്പോൾ എത്രത്തോളം നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ഫേസ് ഒക്കെ നമ്മൾ ക്ലീൻ ആക്കി വെക്കുന്നു, അത്രത്തോളം നമ്മുടെ മേക്കപ്പിന് പെർഫെക്ഷനും കിട്ടും, അതുപോലെ തന്നെ ലുക്കും കിട്ടും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്, ഇപ്പൊ നമുക്ക് എവിടെയെങ്കിലും ഒരു പാർട്ടിക്കൊക്കെ പോകണം എന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും പുറത്തേക്ക് ഒരു ഇപ്പൊ നമ്മളിപ്പോ നാട്ടിലൊക്കെ പറയുകയാണ് ഒരു ലുലു മാളിലേക്കോ അങ്ങനെ എന്തെങ്കിലും ഒരു ഷോപ്പിങ്ങിനോ കാര്യത്തിനോ ഒക്കെ നമ്മൾ പുറത്തേക്കൊക്കെ പോകണം എന്ന് വിചാരിച്ചു, ഒരു 10 ആൾ കൂടുന്നിടത്തോട്ട് നമുക്ക് പോകണം എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ അതിന് മുന്നേ നമ്മളത് പ്ലാൻ ചെയ്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ പ്ലാൻ ചെയ്ത് വെച്ചതിന് മുന്നേ ഒരു 4 ദിവസം മുന്നേ നമ്മൾ അറ്റ്ലീസ്റ്റ് നമ്മുടെ ഫേസൊക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് നമ്മുടെ ഫേസിലെ white heads, black heads, dead skin cells അതൊക്കെ റിമൂവ് ചെയ്ത് നമ്മുടെ മുഖത്തിനെ ഒന്ന് ക്ലീൻ ആക്കി വെക്കണം. അപ്പം നിങ്ങൾ റെഗുലറായിട്ട് സ്കിൻ കെയർ ഒക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അപ്പം നിങ്ങളുടെ ഫേസിലധികം വൈറ്റ് ഹെഡ്സോ ബ്ലാക്ക് ഹെഡ്സോ ഡെഡ് സ്കിൻ സെൽസ് ഒന്നും കാണത്തില്ല. ഇപ്പം അങ്ങനെ ചെയ്യാത്തവരുടെ കാര്യമാണ് പറയുന്നത്. ഇപ്പം നിങ്ങൾ റെഗുലറായിട്ട് പിന്നെ സ്കിൻ കെയർ ഒന്നും ചെയ്യുന്നവരല്ല, നിങ്ങളിങ്ങനെ ഒക്കേഷണലി എവിടെയെങ്കിലുമൊക്കെ പാർട്ടിക്കോ അല്ലെങ്കിൽ ഫംഗ്ഷനോ അല്ലെങ്കിൽ പുറത്തങ്ങനെയൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ആ സമയത്താണ് നിങ്ങൾ മേക്കപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ചെയ്യേണ്ട കാര്യമാണ്. അപ്പം നമ്മൾ Beauty പാർലറിലൊക്കെ ആയാലും ഒരു ബ്രൈഡിനെ ഒരുക്കാൻ അവർ നമ്മുടെ അടുത്ത് വരുമല്ലോ. അപ്പോൾ ആ സമയത്ത് നമ്മൾ അവരുടെ സ്കിന്നും ഫേസും ഒക്കെ നമ്മൾ അവരെ വീക്ഷിക്കും. എന്നിട്ട് നമ്മൾ അവർക്ക് ആദ്യം നമ്മൾ അവരോട് ഒന്നോ രണ്ടോ സിറ്റിംഗ് ഫേഷ്യലൊക്കെ ചെയ്യിച്ചതിന് ശേഷമായിരിക്കും നമ്മൾ അവരെ ബ്രൈഡായിട്ട് ഒരുക്കണത്. കാരണം എന്നാ, അവരുടെ സ്കിന്നൊക്കെ നല്ല പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്ത് അവരുടെ സ്കിന്നിനെയൊക്കെ നമ്മുടെ മേക്കപ്പിന് പരുവായിട്ട് അവരുടെ സ്കിന്നിനെയും കൂടെ എത്തിച്ചതിന് ശേഷം നമ്മൾ മേക്കപ്പ് ചെയ്താലായിരിക്കും മേക്കപ്പിൻ്റെ ഒരു പെർഫെക്ഷൻ നമുക്ക് കിട്ടണത്, നല്ലൊരു ഭംഗി നമുക്ക് കിട്ടണത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് അത് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ലിപ്സും നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തിട്ട് ലിപ്സിലുള്ള ഡെഡ് സ്കിൻ സെൽസ് ഒക്കെ റിമൂവ് ചെയ്ത് നമ്മുടെ ലിപ്സും ഒന്ന് നല്ല ക്ലീൻ ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ലിപ്സ്റ്റിക് ഇടുമ്പോൾ ലോങ് ലാസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ ലിപ്സ്റ്റിക് ഇടുമ്പോൾ നമ്മുടെ ലിപ്സൊക്കെ നല്ല ഭംഗിയായിട്ടിരിക്കാനും അത് നമ്മളെ സഹായിക്കും. ഇനിയിപ്പം നമ്മൾ ആദ്യം ലിപ് ബാം പുരട്ടി, അതിനുശേഷം മോയ്സ്ചറൈസർ ഇട്ടു, പിന്നെ സൺസ്ക്രീൻ ഇട്ടു. ഇനിയിപ്പം അടുത്തത് ഞാൻ ചെയ്യാൻ പോകുന്നത് ഇത് നമ്മുടെ പ്രൈമറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് ഡയറിൻ്റെ പ്രൈമറാണ് കണ്ടോ. പിന്നെ നമ്മൾ മേക്കപ്പ് ചെയ്യാനായിട്ട് പ്രൊഡക്റ്റുകൾ വാങ്ങിക്കുമ്പോൾ അത് നല്ല കമ്പനിയുടെ, അത്യാവശ്യം ഒരുപാട് ഇപ്പോൾ ഡയറൊക്കെ നല്ല വിലയുള്ള കമ്പനിയുടെ, അപ്പോൾ എല്ലാവർക്കും ഒന്നും ഡയറിൻ്റെ മേക്കപ്പ് സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. ഇതിലും ഒരുപാട് വില കുറഞ്ഞ നല്ല കമ്പനികളുടെ പ്രോഡക്റ്റ് ഉണ്ട്. അപ്പം നല്ല കമ്പനികളുടെ പ്രോഡക്റ്റും പരമാവധി ഓഫറിലല്ലാത്തതും വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഒരുപാട് നാൾ മുന്നേ പുറത്തിറക്കിയ പ്രൊഡക്റ്റുകളായിരിക്കും നമുക്ക് ഓഫറിലൊക്കെ മിക്കവാറും കിട്ടുന്നത്. അപ്പം നമ്മൾ ഓഫറിലുള്ള പ്രൊഡക്റ്റുകൾ വാങ്ങിക്കാതെ നോർമലായിട്ട് ഉള്ള പ്രോഡക്റ്റുകൾ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഇതിൻ്റെ കൺസിസ്റ്റൻസിയൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം. ഇതുണ്ട്, ഇത് വൈറ്റ് കളറാണ്. അപ്പം ഞാൻ പ്രൈമർ ഉപയോഗിക്കുമ്പോൾ ഞാൻ കുറച്ചേ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ പിന്നെ പ്രൈമർ വാങ്ങിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അക്കോർഡിംഗ് ടു നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള പ്രൈമർ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓയിലി സ്കിൻകാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ വാട്ടർ ബേസ്ഡ് പ്രൈമർ, അതുപോലെ ഡ്രൈ സ്കിൻകാർക്കൊക്കെ ആണെങ്കിൽ സിലിക്ക ബേസ്ഡ് പ്രൈമർ, അങ്ങനെയൊക്കെ അത് കൂടാതെ തന്നെ ഒരുപാട് പ്രൈമറുകൾ അവൈലബിൾ ആണ് ഇന്ന് മാർക്കറ്റിൽ. അപ്പം ഒരുപാട് ഓയിലി സ്കിന്നൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവർ വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള പ്രൈമർ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നോർമലി എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ ഒരു പ്രൈമർ ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് സിലിക്ക ബേസ്ഡ് ആയിട്ടുള്ള പ്രൈമർ ആണെന്ന് പറയാം. പ്രൈമർ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ സ്കിന്ന് ഒരു ക്ലീൻ ക്യാൻവാസ് പോലെ നമുക്ക് ആക്കാൻ പറ്റും. അതായത് നമ്മുടെ സ്കിന്നിലുള്ള ഫൈൻ ലൈൻസ് ഒക്കെ ഒന്ന് ഫില്ലായിട്ട് നമ്മുടെ ചെയ്യുന്ന മേക്കപ്പിന് ഭംഗി കൂടുതൽ കിട്ടാനും അതുപോലെ പ്രൈമറിന് നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. Foundation, concealer, blush, eye shadow അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും പ്രൈമർ ഉപയോഗിച്ചിരിക്കണം. കാരണം അതൊക്കെ കെമിക്കൽ പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ ആ കെമിക്കൽ പ്രൊഡക്റ്റുകളിൽ നിന്നൊക്കെ നമ്മുടെ സ്കിന്നിനെ സംരക്ഷിക്കാനായിട്ടും പ്രൈമർ നമ്മളെ സഹായിക്കും. പിന്നെ നിങ്ങളിപ്പോൾ റെഗുലറായിട്ട് ഓഫീസിലൊക്കെ പോകുന്നവരാണ്, അത്യാവശ്യം ഫൗണ്ടേഷനൊക്കെ ഉപയോഗിച്ചിട്ട് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ റെഗുലറായിട്ട് പ്രൈമർ നമ്മൾ ഉപയോഗിക്കരുതെന്നാണ് പറയണത്. അത് നമ്മുടെ സ്കിന്നിൽ അടഞ്ഞിട്ട് നമ്മുടെ സ്കിന്നിന് നോർമലായിട്ട് ബ്രീത്ത് ചെയ്യാൻ പറ്റൂല എന്നാണ് പറയണത്. അപ്പം അങ്ങനെയുള്ളവർക്ക് നമുക്ക് നാച്ചുറലായിട്ട് അലോവേര ജെല്ല് നമ്മുടെ സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം അതിൻ്റെ പുറത്ത് നമുക്ക് മേക്കപ്പ് ചെയ്തുകൊണ്ട് പോകാം കേട്ടോ. അപ്പം ഞാൻ നാട്ടിലൊക്കെ പോകുമ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെ പുറത്തൊക്കെ പോണ ദിവസങ്ങളിൽ ഞാൻ അങ്ങനെ ചെയ്തിട്ടാണ് പോകണത്. അപ്പം അത് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന ഫൗണ്ടേഷനും ഇതേ ഡയറിൻ്റെ ഫൗണ്ടേഷനാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ അഫോർഡബിളായിട്ട്, നിങ്ങൾക്ക് അഫോർഡബിളായിട്ട് അത്യാവശ്യം നല്ല കമ്പനിയുടെ നോക്കിയിട്ട് ഫൗണ്ടേഷനൊക്കെ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഫൗണ്ടേഷൻ വാങ്ങിക്കുമ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ ടൂണിൽ നിന്ന് ഇച്ചിരി കൂടി ഒരു ഡാർക്കിഷ് ആയിട്ടുള്ള ടൂൺ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഇത് ശരിക്കും എൻ്റെ സ്കിൻ ടൂണിൽ ഇതിന് ഇച്ചിരി കൂടെ ഡാർക്കായിട്ടുള്ളതാണ് വേണ്ടത്. ഞാൻ മുന്നേ അതാണ് വാങ്ങിച്ചിരുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ പ്രാവശ്യം ജയമോൻ പോയിട്ട് വാങ്ങിച്ചിട്ട് വന്ന. അപ്പം ഇവിടെയൊക്കെ ആയതുകൊണ്ട് അവർ എങ്ങനെയാണ് നിൻ്റെ വൈഫിൻ്റെ കളറ് അത് ഇതൊക്കെ അവർ കുറേ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ജയമോനെ കുഴക്കിപ്പിച്ച്. അപ്പം അവസാനം പിന്നെ ജയമോൻ വാങ്ങിച്ചിട്ട് വന്നതാണിത്. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് ഒരു മേക്കപ്പ് ഒക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഫൗണ്ടേഷൻ ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. വളരെ കുറച്ച് ഫൗണ്ടേഷൻ മാത്രം ഉപയോഗിച്ചാൽ മതി. ഫൗണ്ടേഷൻ എന്തിനാണ് ഉപയോഗിക്കണതെന്ന് അറിയാവോ? അപ്പോൾ ഫൗണ്ടേഷൻ ഉപയോഗിക്കുന്നത് ഇപ്പോൾ പലരും വിചാരിച്ചിരിക്കുന്നത് നമ്മൾ കല്യാണ പെണ്ണുങ്ങൾ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും പാർട്ടികളിൽ, വലിയ പാർട്ടികൾ, ഫംഗ്ഷനുകളിലൊക്കെ പോകുന്നവർ, സിനിമാ നടിമാർ, ആക്ടേഴ്സ് അങ്ങനെയുള്ളവരൊക്കെ ആയിരിക്കും എന്നായിരിക്കും കുറച്ച് പേരുടെയെങ്കിലും വിചാരം. എന്തിനാണ് നമ്മൾ സാധാരണക്കാർ ഉപയോഗിക്കേണ്ട കാര്യമുണ്ടോ എന്ന് വിചാരിക്കും. പക്ഷേ ഈ ഫൗണ്ടേഷൻ ഉപയോഗിക്കുന്നത് കൊണ്ടുണ്ടല്ലോ നമ്മുടെ മുഖത്ത് ഇപ്പം നമ്മൾ രാവിലെ ഒരു എവിടെയെങ്കിലും ഒന്ന് പുറത്തൊക്കെ പോയി എന്നിട്ട് നമ്മൾ വൈകുന്നേരമാണ് തിരിച്ച് വരുന്നതെന്നുണ്ടെങ്കിലും ഈ ഫൗണ്ടേഷനൊക്കെ ഉപയോഗിച്ച് നമ്മൾ മേക്കപ്പ് ചെയ്ത് കഴിയുമ്പം ആ ഫ്രഷ്നെസ് അതുപോലെ നമ്മുടെ മുഖത്ത് നിൽക്കും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. അങ്ങനെ ഒരു ഗുണം കൂടെ നമ്മുടെ ഈ ഫൗണ്ടേഷനൊക്കെ ഉണ്ട്. നല്ല കമ്പനിയുടെ നല്ല ഫൗണ്ടേഷൻ നോക്കി വാങ്ങിക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ പോയ അതേ ഫ്രഷ്നെസ്സോട് കൂടി തന്നെ നമ്മൾ വൈകുന്നേരം വരുന്നോടം വരെ നമ്മുടെ മുഖത്ത് ആ മേക്കപ്പ് നിൽക്കും. അപ്പം എൻ്റെ ഫൗണ്ടേഷൻ ഇതാണ് കേട്ടോ. അപ്പം ഞാൻ എടുക്കണത് വളരെ കുറച്ചാണ്, ഇത്രത്തിനൊന്നും ആവശ്യമില്ല കേട്ടോ. ഇത് അധികം വീണ് പോയി എൻ്റെ കയ്യിലേക്ക്. അത് ഇതിൻ്റെ ഈ നോസ്ട്രിൽ അടഞ്ഞിരിക്കണോണ്ടാട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടോ, ഇത്രയാണ്. ഇത്ര എനിക്ക് ആവശ്യമില്ല കേട്ടോ, ഞാൻ വളരെ കുറവാണ് ഉപയോഗിക്കാറുള്ളൂ.
അതുപോലെ ഫൗണ്ടേഷൻ ഉപയോഗിക്കുമ്പോഴും നമ്മൾ നമ്മുടെ ഈ നെക്ക് എക്സ്പോസ് ആയിട്ടുള്ള ഈ ഭാഗത്തേക്കും കൂടെ നമ്മൾ ഉപയോഗിക്കണം. മേക്കപ്പ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഈ ഭാഗത്തേക്ക്, അതുപോലെ നെക്കിൻ്റെ ബാക്ക് സൈഡിലേക്കും ഒക്കെ നമ്മൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അത്യാവശ്യം നമ്മൾ ഈ ചെവിയിലേക്ക് ഒക്കെ നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മുടെ ഫേസ് മാത്രം ഇങ്ങനെ വെളുത്ത് അല്ലെങ്കിൽ ഒരു പ്രത്യേക കളറിലിരിക്കും, ബാക്കി ഭാഗമൊക്കെ നമ്മുടെ ഇരുണ്ടിരിക്കും. അപ്പോൾ അത് നമ്മളെ കാണുമ്പോൾ ഒരു അഭംഗിയായിട്ട് നമുക്ക് തോന്നും. അതിനുശേഷം നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് അങ്ങ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. നമ്മൾ ഇതുപോലെ കുറച്ചല്ലേ ഇടുന്നുള്ളൂ. അപ്പം നമ്മളിങ്ങനെ നമ്മുടെ സ്കിന്നിലേക്ക് നന്നായിട്ട് നമ്മളങ്ങ് ഒരുപാട് ഇങ്ങനെ അമർത്തിയൊന്നും ആക്കേണ്ട കാര്യമില്ല. സ്കിന്നിലേക്ക് സ്കിന്നിൻ്റെ കളർ ടോണുമായിട്ട് നമ്മളങ്ങ് ബ്ലെൻഡ് ചെയ്ത് വെക്കണം. ഇതുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെയൊക്കെ തേച്ചത് കാരണം കൊണ്ട് ഫുള്ള് കണ്ട അതിൻ്റെ കളറ് ഒരുപോലെ ആയില്ലേ. ഇപ്പം ഞാൻ ഫൗണ്ടേഷനും ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഓരോ സ്റ്റെപ്പിലും എൻ്റെ സ്കിന്നിൽ വരുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ടല്ലേ. അപ്പം അതാണ് മേക്കപ്പിൻ്റെ ഒരു ലെവല് എന്ന് പറയണത്. ഇനിയിപ്പോൾ അടുത്തത് നമുക്ക് നമ്മുടെ പുരികം ഷേപ്പ് ചെയ്യാം. അപ്പോൾ പുരികം ഷേപ്പ് ചെയ്യുമ്പോഴും പുരികം ഇതുപോലെ തന്നെ നമ്മൾ നമ്മുടെ സ്കിൻ ക്ലീൻ ചെയ്ത് വെക്കുന്നത് പോലെ തന്നെ ഒരു 4 ദിവസം മുന്നേ എങ്കിലും നമ്മൾ നമ്മുടെ ഐബ്രോസും കൂടെ ഒന്ന് എക്സ്ട്രാസ് ഒക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അധികമായിട്ട് ഗ്രോ ചെയ്ത് നിൽപ്പുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് ഒരു ഷേപ്പിലാക്കി വെക്കണം. കാരണം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ കെമിക്കൽ പ്രോഡക്റ്റുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, ബാക്കി നമ്മുടെ ഫൗണ്ടേഷനും കാര്യങ്ങളും ഒക്കെ. അപ്പം അതുകൊണ്ട് തന്നെ അത് നമ്മുടെ സ്കിന്നിലേക്ക് ഇറങ്ങിപ്പോകാനായിട്ട് സാധ്യതയുണ്ട്. മുറിവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിലേക്ക് ഇറങ്ങിപ്പോകാനായിട്ടും അത് നമ്മുടെ സ്കിന്നിനെ ദോഷം ചെയ്യാനായിട്ടും കാരണമാകും. അതുകൊണ്ട് നമ്മൾ മേക്കപ്പ് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ഐബ്രോസും പറിച്ച് നല്ല ക്ലിയർ ആക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഈ പെൻസിലാണ് ഉപയോഗിക്കുന്നത്. ഇത് ഞാൻ മുന്നേ കണ്ണെഴുതുന്ന വീഡിയോസൊക്കെ ഞാൻ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി കണ്ണെഴുതാം കേട്ടോ. പിന്നെ ഇതിൻ്റെ പുറകിലൊരു ബ്രഷ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്തൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആ എഴുതിയത് അതുപോലെ ഇരിക്കാതെ കേട്ടോ. എത്ര ഭംഗിയായിട്ടായിരിക്കുന്നതെന്ന് എഴുതിയ പുരുകവും എഴുതാത്ത പുരുകവും തമ്മിൽ വ്യത്യാസം കണ്ടോ. ഇനി ഞാൻ ഇതും കൂടി എഴുതാട്ടെ. പിന്നെ നമ്മൾ ഐബ്രോ പെൻസിൽ സെലക്ട് ചെയ്യുമ്പോഴും നമ്മൾ ഹെയറിൻ്റെ കളറിനനുസരിച്ചാണ് ഐബ്രോ പെൻസിൽ സെലക്ട് ചെയ്യേണ്ടത്. ഇപ്പം എൻ്റെ ഹെയർ നല്ല ഡാർക്ക് അല്ലാത്തത് കൊണ്ട് ഞാൻ ബ്രൗൺ കളറ് ഐബ്രോ പെൻസിലാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് നമ്മുടെ പിന്നെ കണ്ണെഴുതുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഐലൈനർ എഴുതാറില്ല കേട്ടോ. പകരം ഞാൻ ഈ കാജൽ പെന്ന് വെച്ചിട്ട് അകത്താണ് എഴുതാറ്. എൻ്റെ വാട്ടർ ലൈനാണ് എഴുതി കൊടുക്കാറ്. അപ്പം അത് ഞാൻ കാണിച്ച് തരാം.
അപ്പോൾ ഇത് കണ്ടോ, ഞാൻ ഈ താഴത്തെ വാട്ടർ ലൈനിൽ എഴുതി കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ മുകളിൽ ഐലൈനർ എഴുതുന്നില്ലാത്തത് കൊണ്ട് ഞാൻ ഈ പെൻസിൽ വെച്ചിട്ട് തന്നെ ഞാൻ എൻ്റെ മുകളിലത്തെ ലിഡിൻ്റെ ഇതും കൂടി ഒന്ന് എഴുതി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഈ രണ്ട് സൈഡിൽ നിന്നും ഞാൻ ഇങ്ങനെ അങ്ങ് എഴുതി കൊടുക്കുവാണേ. അപ്പം എന്നാ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് നമ്മുടെ കണ്ണിങ്ങനെ നല്ല നിറഞ്ഞു നിൽക്കുന്ന ഒരു ഫീൽ ഉണ്ടാകും. ഫുള്ള് നമ്മുടെ കണ്ണ് കാണുമ്പോൾ നല്ല ബ്ലാക്കായിട്ട് നമുക്ക് തോന്നും. അതിനുശേഷം ഞാൻ കുഞ്ഞിതായിട്ട് ഈ സൈഡിൽ നിന്ന് നമ്മൾ കണ്ണിന് വാലിടും. കണ്ണിന് വാലിടുമ്പോൾ എപ്പോഴും നമ്മളിങ്ങനെ പൊക്കത്തിലേക്ക് ഇടുവാണെങ്കിൽ നമ്മുടെ കണ്ണിച്ചിരി വലുതായിട്ട് തോന്നിക്കാനായിട്ട് വളരെ നല്ലതായിരിക്കും. പലരും ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ താഴേക്ക് വരയ്ക്കണത് കേട്ടോ. അത് പൊക്കത്തിലേക്ക് വരയ്ക്കണത് അവരുടെ ചിലപ്പം താഴേട്ടായി പോണതായിരിക്കും. പക്ഷേ നമ്മൾ വരയ്ക്കുമ്പോൾ ഇങ്ങനെ പൊക്കത്തിലേക്ക് ഇങ്ങനെ വരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. പൊക്കത്തിലേക്ക് ഒരു ചെറിയൊരു വാല്. ഇനി നമുക്ക് അതുപോലെ തന്നെ അടുത്ത കണ്ണും എഴുതാം കേട്ടോ. അപ്പോൾ ഇതേ ഞാനിപ്പോൾ എൻ്റെ രണ്ട് കണ്ണും എഴുതി കഴിഞ്ഞിട്ടുണ്ടേ. അപ്പം നോക്കിക്കേ, ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് നോക്കി ഞാൻ ആദ്യം ഇരുന്ന ആ ലുക്കിൽ നിന്ന് നമ്മുടെ സ്കിന്നിലേക്ക് എന്തോരം മാറ്റം വന്നു എന്നുള്ളത് നമ്മൾ മേക്കപ്പ് ചെയ്യണത്. അപ്പോൾ മേക്കപ്പ് ഇതുവരെ ചെയ്തിട്ടില്ലാത്തവർക്കും ഇടയ്ക്കൊക്കെ ഒന്ന് മേക്കപ്പ് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ഡിഫറൻസ് ഉണ്ട്, നിങ്ങൾക്ക് തന്നെ ഇഷ്ടപ്പെടും. ഒരുപാട് പേര് ഞാൻ മേക്കപ്പ് ഇല്ലാതെ എങ്ങനെ സുന്ദരിയായിരിക്കാം എന്നുള്ള വീഡിയോയിൻ്റെ താഴെ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട് ഞങ്ങൾക്ക് മേക്കപ്പ് ചെയ്യണത് ഇഷ്ടമില്ല എന്നുള്ളത്. ഞാനിത് നിങ്ങളെ ഫോഴ്സ് ചെയ്ത് പറയുമൊന്നുമല്ല, ഇടയ്ക്ക് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയാലോ കുറച്ചൊക്കെ മേക്കപ്പ്, ഒരുപാടൊന്നും ചെയ്യേണ്ട കാര്യമില്ല, എങ്കിലും കുറച്ചൊക്കെ മേക്കപ്പ് ചെയ്യണത് നിങ്ങൾക്ക് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ട് തന്നെ ഒരു ലുക്ക് തരും. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് ഞാൻ ചെയ്യാൻ പോകുന്നത് ലിപ്സ്റ്റിക് ഇടുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ വാസ്ലിൻ പുരട്ടി വെച്ചത് കൊണ്ടുണ്ടല്ലോ നമ്മുടെ ലിപ്സൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ആ വാസ്ലിൻ ജസ്റ്റ് നമ്മുടെ ഒരു ടിഷ്യൂ എടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് അങ്ങ് ഒപ്പിക്കൊടുക്കുക. ഒപ്പിക്കൊടുത്തതിന് ശേഷം നമ്മൾ ലിപ്സ്റ്റിക് ഇടുവാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ നമ്മുടെ ലിപ്സ് ഒട്ടും ഡ്രൈ ആകത്തുമില്ല, നമുക്കൊരു ഇറിറ്റേഷൻ ഒന്നും തോന്നാതെ, അതുപോലെ നമ്മുടെ ലിപ്സൊക്കെ ഡ്രൈ ആവാതെ തന്നെ നമ്മുടെ ലിപ്സ്റ്റിക്ക് കുറേ നേരത്തേക്ക് നമ്മുടെ ലിപ്സിൽ നിൽക്കാനായിട്ട് അത് നമ്മളെ സഹായിക്കും. അപ്പം ഞാൻ ഇന്നിടാൻ പോകുന്ന ലിപ്സ്റ്റിക്ക് ഇത് കിക്കോയുടെ ലിപ്സ്റ്റിക് ആട്ടോ. ഇതിനകത്ത് പിന്നെ നമ്മുടെ ലിപ് ജെല്ലും ഉണ്ട്, പിന്നെ ലിപ്സ്റ്റിക്കും ഉണ്ട്. അപ്പം ഞാനിത് കണ്ടോ, ഈ ഒരു കളറാണ് ഞാൻ ഇടുന്നത്. അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതെൻ്റെ ശരിക്കും എൻ്റെ ലിപ്സിൻ്റെ കളറാട്ടോ.
ഞാൻ ഇങ്ങനെ ജസ്റ്റ് അങ്ങ് ഇടും കേട്ടോ. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ കൈ വെച്ചിട്ട് തന്നെ നമ്മൾ ലിപ്സിലേക്ക് അത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ലിപ്സ്റ്റിക്കിനെ അങ്ങനെ കൈ വെച്ച് ബ്ലെൻഡ് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ഇച്ചിരി ഇങ്ങ് കയറ്റി ഇടാനായിട്ട് ശ്രദ്ധിക്കുക. താഴത്തെ ചുണ്ടേന്ന് ഇച്ചിരി ഇങ്ങോട്ട് കയറ്റി ഇടാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ പലരുടെയും കാണാറുണ്ട്, ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ ഉള്ളിൽ നിന്ന് ലിപ്സ്റ്റിക്ക് പോയിട്ട് ഇത് ഒരു അഭംഗിയായിട്ട് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അത് വരാതിരിക്കാനായിട്ടാണ് നമ്മൾ കൈകൊണ്ട് അകത്തേക്കും കൂടെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണത്. അതുപോലെ നമ്മൾ കൈകൊണ്ട് ബ്ലെൻഡ് ചെയ്യുമ്പോഴത്തെ ഒരു ഗുണം എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ ലിപ്സിലുള്ള ഫൈൻ ലൈനിലേക്കൊക്കെ ആ ലിപ്സ്റ്റിക്ക് ഇറങ്ങി നമ്മുടെ ലിപ്സ് ഫുള്ള് നമ്മുടെ ലിപ്സ്റ്റിക്ക് ഫില്ലായിട്ടിരിക്കാനായിട്ട് നമ്മളെ സഹായിക്കും. അതെ, ഇത് നോക്കിക്കേ, അപ്പോൾ ശരിക്കും എൻ്റെ ലിപ്സിൻ്റെ കളർ തന്നെയാണ്. അപ്പം ഞാൻ ഇത് മാത്രമല്ല ഇടാറ്, ഞാൻ ഇതിൻ്റെ കൂടുതൽ ഒരു ഡാർക്ക് ലിപ്സ്റ്റിക് ഉണ്ട്. അപ്പം അതുകൊണ്ട് ഞാനൊന്ന് ചെറുതായിട്ട് ലൈൻ ചെയ്യും കേട്ടോ. ഇതുണ്ട് അയറിൻ്റെ ലിപ്സ്റ്റിക്കാണ്. എനിക്ക് ഈ ലിപ്സ്റ്റിക്കിൻ്റെ മണം ഇതാക്കുമ്പോണ്ടല്ലോ, എനിക്ക് ഈ ലിപ്സ്റ്റിക്കിൻ്റെ മണം വരുമ്പോൾ എനിക്കിത് കഴിച്ച് തിന്നാൻ തോന്നും. അത്രയ്ക്ക് നല്ല ലിപ്സ്റ്റിക്കാട്ടോ ഇത്. എനിക്ക് അല്ല, ഇതിൻ്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഡയറിൻ്റെ ലിപ്സ്റ്റിക്കാണ്. ഇത് കണ്ടോ, ഇത് ഇങ്ങനെ ഡാർക്ക് കളറുള്ളത്. അപ്പം ഞാനിത് എൻ്റെ ഒരു ലിപ് ലൈനറായിട്ടാണ് ഞാനിത് ഇടുന്നത് കേട്ടോ. അതെ, അതായത് ഔട്ടർ സൈഡിൽ നിന്ന് ഇച്ചിരി നല്ല ഡാർക്ക് ഷെയ്ഡും പിന്നെ ഇൻസൈഡിൽ കുറച്ച് ലൈറ്റ് ഷെയ്ഡും ആയിട്ട് ഇരിക്കത്തക്ക രീതിയിൽ കേട്ടോ. ഞാൻ ഒരുപാട് ഡാർക്കായിട്ട് അങ്ങനെ ഞാൻ ലിപ്സ്റ്റിക്ക് ഇടാറില്ല കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ലിപ്സ്റ്റിക്ക് ഇടണ ബ്രഷുണ്ട്, ആ ബ്രഷൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അതിന് ശേഷം എന്നാ ചെയ്യണമെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ ലിപ്സിൻ്റെ ഔട്ടർ സൈഡിലൊക്കെ ഒരു ശകലം പൗഡർ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മുടെ ഈ പലരുടെ ലിപ്സ്റ്റിക്ക് ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി നിൽക്കുന്നില്ലേ, അപ്പം അങ്ങനെ ആ ഇറങ്ങി ഇറങ്ങി വരാതിരിക്കാനായിട്ട് നമ്മൾ ഈ ലിപ്പിൻ്റെ ലൈനെ കൂടെ കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലിപ്സ്റ്റിക്ക് ആ പുറത്തേക്ക് ഇങ്ങനെ സ്പ്രെഡ് ആവത്തില്ല കേട്ടോ. ശേഷം ഞാൻ ഇതും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കും. ലിക്വിഡ് ഇത് ലിപ് ജെല്ല്. ഇനിയിപ്പോൾ നമ്മുടെ പൊട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ മേക്കപ്പ്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ പോകാനുള്ള ഡ്രസ്സും ഇട്ട് അതുപോലെ തന്നെ കമ്മലും ഒക്കെ മാറി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ ഹെയറും ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മേക്കപ്പ് കംപ്ലീറ്റ് ആയി. ഇത്രയൊക്കെയാണ് ഞാൻ പുറത്ത് പോകുമ്പോൾ ചെയ്തിട്ട് പോകാറുള്ളത് കേട്ടോ. പിന്നെ നോർമലായിട്ട് ഞാൻ പോകുമ്പം ആദ്യത്തെ ഒരു സൺസ്ക്രീൻ വരെയുള്ള പാർട്ട്, പിന്നെ ഐയും ഒന്ന് മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നോർമലി പോണ സ്ഥലങ്ങളിലൊക്കെ ഞാൻ അത്രയും മാത്രമേ ചെയ്തിട്ട് പോകാറുള്ളൂ. കാരണം ഞാൻ എൻ്റെ സ്കിന്നും അതൊക്കെ ഞാൻ എപ്പോഴും തന്നെ ക്ലീനായിട്ട് വെക്കുകയും സ്കിൻ കെയർ ഒക്കെ റെഗുലറായിട്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ നമ്മൾ സ്കിൻ കെയർ ഒക്കെ റെഗുലറായിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്കിങ്ങനെ ഒരുപാട് മേക്കപ്പ് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അത് തന്നെ നമുക്കൊരു നോർമൽ മേക്കപ്പായിട്ട് നമ്മുടെ സ്കിന്നിനൊരു ഗ്ലോ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുപാട് മേക്കപ്പ് ചെയ്യേണ്ട കാര്യങ്ങളില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ സ്ക്രബ് ചെയ്യണത്, ഫേഷ്യൽ ചെയ്യണത്, അതുപോലെ ഒരുപാട് വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആണ് ചെയ്യണമെന്ന് ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ കണ്ടു നോക്കാം, അത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ദേ എൻ്റെ മേക്കപ്പ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഹെയർ ഇങ്ങനെ കട്ട് ചെയ്തിട്ടിരിക്കുന്നത് കൊണ്ട് ഞാൻ ഒരുപാട് ഹെയറിൽ ഒരുപാട് ഹെയർ സെറ്റിംഗ് ഒന്നും ചെയ്യാറില്ല. ഇങ്ങനെ ഒന്ന് സൈഡ് പാർട്ടീഷൻ എടുത്തിട്ട് ഇങ്ങനെ ചീവിയിടും, അല്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പുറകിലേക്ക് ഒരു പഫ് ചെയ്തിട്ട് കെട്ടാറുണ്ട് ഇടയ്ക്ക്. അപ്പോൾ ആ രണ്ട് സ്റ്റൈല് മാത്രമാണ് ഞാൻ കെട്ടാറ്. പിന്നെ ഇതാ ഒരു ചെറിയ കമ്മലിട്ടിട്ടുണ്ട്. പിന്നെ ചുരിദാറാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ എല്ലാവരും എന്നും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ബ്യൂട്ടിഫുൾ ആയിട്ടും ഒക്കെ ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ.